Hello, welcome to Simplyiziii. എല്ലാവരും സുഖമായിരിക്കല്ലേ? നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഒരു ചെമ്മീൻ ഗ്രേവിയാണ്. അതിലേക്ക് ആവശ്യമായിട്ടുള്ളത് സവാളയും തക്കാളിയും ഇഞ്ചി വെളുത്തുള്ളിയും കൂടിയാണ്. സവാളയും തക്കാളിയും അരിഞ്ഞെടുക്കണം. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതച്ചെടുക്കുക. നമ്മുടെ ചെമ്മീനൊക്കെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് സാധാരണ നമ്മൾ ചേർക്കുന്ന ടൈപ്പ് മസാലാസൊക്കെ ചേർത്ത് നമുക്കത് പൊരിച്ചെടുക്കാം. എന്നിട്ട് വേറൊരു ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെക്കാം. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി ഒക്കെ ചേർത്ത് കൊടുക്കാം. അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഈ ഒരു സമയം നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ഈ ഒരു സമയമാകുമ്പോഴേക്കും നമുക്ക് ചേർത്ത് കൊടുക്കാം. നമുക്കിനി ഒരു അടപ്പിട്ട് മൂടി വെച്ച് ഇതൊന്ന് വേവിച്ചെടുക്കാം. എരിവിനേക്ക് ആവശ്യമായിട്ട് ഒരു 3 പച്ചമുളക് നടുവേ കീറിയത് കൂടി ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് വേണം നമുക്ക് അടച്ചു വയ്ക്കാൻ. സവാളയൊക്കെ ഒരുവിധം വെന്ത് കുഴഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1.5 ടീസ്പൂൺ കാശ്മീരി ചില്ലി, 1/2 ടീസ്പൂൺ സാധാരണ മുളക്, 3 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, 1/4 ടീസ്പൂൺ വറുത്ത ഉലുവപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ പച്ചമണം മാറുന്നവരെ നമുക്കൊന്നുകൂടി ഒന്ന് വഴറ്റി കൊടുക്കാം. ഈ ഒരു ടൈം ആകുമ്പോഴേക്കും നമുക്ക് ഒരു തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ എടുത്തേക്കുന്ന വലിയൊരു തക്കാളിയായിരുന്നു, നല്ല പഴുത്തത് തന്നെ ചേർക്കണം. നമ്മൾ ചേർത്ത് കൊടുത്ത തക്കാളി അല്പം ഒന്ന് വെന്തുടയുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കാൻ പോകുന്ന ഐറ്റമാണ് ശരിക്കും പറഞ്ഞാൽ ഈ കറിയുടെ റേറ്റിംഗ് കൂട്ടുന്നത്. 2 ഉരുളൻകിഴങ്ങ് ഇതേപോലെ അവിച്ച് ഒരു ഫോർക്കോ സ്പൂണോ വെച്ചിട്ട് നന്നായിട്ട് ഉടച്ചെടുക്കുക. അതുകൂടി ഒന്ന് ചേർത്ത് കൊടുക്കണം. ഈ മസാലയ്ക്കൊപ്പം തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. കട്ടകളില്ലാണ്ടിരുന്നാൽ അത്രയും നല്ലത്. നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക.
ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. ഒരല്പം ലൂസായിട്ടിരുന്നാൽ അത്രയും നല്ലതാണ്. എന്താണെന്ന് വെച്ചാൽ ഉരുളൻകിഴങ്ങ് ചേർത്തുകൊണ്ട് കുറച്ച് ടൈം കഴിയുമ്പോഴേക്ക് ഇതൊന്ന് കുറുകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരിച്ചിരി ഒന്ന് ലൂസാക്കി വെക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. ഒരു 5-6 വർഷമായിട്ട് ഞാൻ ഈ കറി ഉണ്ടാക്കുന്നുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞേ. മാമാക്കാണ് ഈ കറി കൂടുതലിഷ്ടം. കറി വെന്ത് വരട്ടെ, ആ ടൈം കൊണ്ട് നമുക്കെന്തെങ്കിലും ലൈറ്റായിട്ട് കഴിക്കാമല്ലോ. ഇന്നലെ ഇത് വറുത്തിട്ടുണ്ടായിരുന്നു, നിലക്കടല. അപ്പോൾ നമ്മൾ വാ ചുമ്മാ ഇരിക്കുകയല്ലേ, അപ്പോൾ വിചാരിച്ച് എന്തെങ്കിലും കഴിച്ചിട്ടിരിക്കാമെന്ന്. അപ്പോൾ അതാ നമ്മുടെ കറിയൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വറുത്ത് വെച്ചേക്കുന്ന ചെമ്മീൻ ചേർക്കാം. ഒരു വട്ടം കൂടി തിളയ്ക്കാൻ നമുക്ക് ടൈം കൊടുക്കാം. എന്താണെന്ന് വെച്ചാൽ ഈ ഫ്രൈയിലുണ്ടായിരുന്ന ഉപ്പെല്ലാം കൂടി ഒന്ന് കറിയിലിറങ്ങണം. നമ്മൾ സവാള വഴറ്റിയപ്പോഴൊക്കെ ഉപ്പൊന്ന് താഴ്ത്തിയാണ് ചേർത്ത് കൊടുത്തിരുന്നത്. അപ്പം നന്നായിട്ട് തിളച്ച് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ബാക്കി എന്തെങ്കിലും ചേർക്കണമെന്ന് അറിയാൻ പറ്റത്തുള്ളൂ. ഫ്ലെയിം ഓഫ് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് ഒരു അര ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർക്കാം. ഒരല്പം ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, അപ്പോൾ ഒരു കാൽ ടീസ്പൂൺ അടുപ്പിച്ചിട്ട് ഞാൻ ഒന്നുകൂടി ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇത് ചോറിനൊപ്പം മാത്രമല്ല പത്തിരിക്കും ചപ്പാത്തിക്കും ഒപ്പമൊക്കെ ബെസ്റ്റാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാം. കൂടുതൽ ഈസി റെസിപ്പീസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ബൈ.